കോഴിക്കോട് പാലാഴി ഇരിങ്ങല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം തെരുവുനായയുടെ ആക്രമണത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയടക്കം നാല് പേർക്ക് പരിക്ക്. പരിക്കേറ്റ വിദ്യാർത്ഥി അഭയ്, പ്രദേശവാസികളായ മല്ലിക, രാജു, പാലാഴി സ്വദേശി രാജേന്ദ്രൻ എന്നിവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നായ ഇതുവരെ പിടികൂടാനായിട്ടില്ല.
ഒളവണ്ണ പഞ്ചായത്തിലെ ഇരിങ്ങല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് നിറയെ തെരുവുനായ്ക്കളെയാണ്. ഇന്ന് രാവിലെ സ്കൂളിലേക്ക് വരുന്ന വഴിയിലാണ് Iringallur higher secondary plus one വിദ്യാർത്ഥി അഭയ്ക്ക് നായയുടെ കടിയേറ്റത്. കൂടെയുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേരെ നായയുടെ ആക്രമണ ശ്രമമുണ്ടായി.
മറ്റു വിദ്യാർത്ഥികളുടെ കൂടെയും പട്ടി ഓടിക്കൂടി. പക്ഷേ അപ്പോഴേക്ക് എല്ലാവർക്കും കുട്ടികളോട് ബഹളം വെച്ച് അതായതുകൊണ്ട് ഈ കുട്ടിക്ക് മാത്രമേ കടിയേറ്റിട്ടുള്ളൂ. മറ്റുള്ളവരുടെ ബാഗിൽ കടിച്ചിട്ടുണ്ട്, ഷാളിൽ കടിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
സ്കൂളിന് സമീപം താമസിക്കുന്ന മല്ലിക, രാജു എന്നിവർക്കും നായയുടെ കടിയേറ്റു. പാലാഴി സ്വദേശിയായ രാജേന്ദ്രനെയും നായ ആക്രമിച്ചു. തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ കോമ്പൗണ്ടിലുണ്ടായിരുന്ന മറ്റ് രണ്ട് നായകളെയും നായ കടിച്ചു കൊന്നു. തെരുവുനായ ശല്യത്തെക്കുറിച്ച് നേരത്തെ തന്നെ പഞ്ചായത്തിൽ വിവരമറിയിച്ചിരുന്നു. നാളെ മുതൽ ഒളവണ്ണ പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിലുള്ള നായകൾക്ക് പഞ്ചായത്ത് വാക്സിനേഷൻ നൽകും.
പഞ്ചായത്ത് വാക്സിനേഷനാണ് ചെയ്യുന്നത്. നാളെ രണ്ട് മൂന്ന് വാർഡുകളിൽ ഇവിടെ വെച്ചിട്ട് മുഴുവൻ നായ കിട്ടുന്നിടത്തോളം നായികളെ വാക്സിനേഷൻ ചെയ്യാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ എ ബി സി പദ്ധതി പ്രകാരം പിന്നെ വന്ധ്യംകരണമാണ് ചെയ്യുന്നത്. അത് എത്രത്തോളം പ്രായോഗികമെന്നുള്ളത് മനസ്സിലാവുന്നില്ല.
സ്കൂളിന് ചുറ്റും തെരുവുനായകളുടെ ശല്യം രൂക്ഷമാണ്. കൂടെയുള്ള വിദ്യാർത്ഥിക്ക് കടിയേൽക്കുക കൂടി ചെയ്തതോടെ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വലിയ ഭീതിയിലാണ്. നായകൾക്ക് വാക്സിനേഷൻ നൽകുന്നതടക്കമുള്ള നടപടികളിലേക്ക് പഞ്ചായത്ത് കടക്കുന്നുണ്ടെങ്കിൽ കൂടി അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന കാര്യത്തിൽ അവർക്കും വലിയ ഉറപ്പൊന്നുമില്ല. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ദൃശ്യ പുതിയടത്ത്, മീഡിയവൺ, കോഴിക്കോട്.